നിങ്ങൾക്ക് വെളുക്കണോ? Glutathione ട്രീറ്റ്മെൻറ് കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ സമീപത്തുള്ള ഗ്ലാം ബ്യൂട്ടി ക്ലിനിക്കുകളിൽ ലഭ്യമാണ്. വെളുത്തിട്ട് പാറാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ഔട്ട്ലെറ്റുമായി ബന്ധപ്പെടുക.
അല്ല, ഇതിപ്പോ നമ്മുടെ തൊട്ടടുത്താണല്ലോ. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരോട് പിടിച്ചു നിൽക്കാൻ ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
അതെ, കൗസുമാമി പറയും പോലെ അല്ല കാര്യം.
നമ്മുടെ ശരീരത്തിൽ തന്നെ നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് Glutathione. ഇത് നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ലിവർ, കരളാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു സ്ട്രെസ്സ് വരികയാണ്, അല്ലെങ്കിൽ ഒരു ടോക്സിൻ വരികയാണ്, ശരീരത്തിലോട്ട് അക്യുമുലേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ശരീരത്തിന് ഇത് നമ്മുടെ ഓരോ കോശങ്ങളിലും അക്യുമുലേറ്റ് ചെയ്യുന്നതും അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ഒരു പോലീസ്മാനാണ് Glutathione. കരൾ രോഗമുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ ക്യാൻസർ രോഗത്തിന് കീമോതെറാപ്പി എടുക്കുന്ന ആൾക്കാരിലൊക്കെ ഈ Glutathione ഇഞ്ചക്ഷൻ കൊടുത്തപ്പോഴത്തേക്ക് ഈ ആൾക്കാരിൽ അവരുടെ ഈ കരൾ നന്നാകുന്നതോടൊപ്പം തന്നെ അവരുടെയൊക്കെ നിറം നന്നായിട്ട് വ്യത്യാസമാകുകയും, ഇപ്പോൾ ഒരു ക്യാൻസർ രോഗിയാണെങ്കിൽ ഈ കീമോതെറാപ്പിയൊക്കെ എടുത്തിട്ട് ഒരുപാട് ശരീരം ക്ഷീണിച്ചും വല്ലായ്മയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ Glutathione കൊടുക്കുമ്പോൾ ഒന്നും കൂടെ അവരുടെ യൗവനം പുനരുദ്ധീകരിക്കുന്നതായിട്ട് കണ്ടതുകൊണ്ടാണ് ഈ ഒരു സാധനത്തിന് കോസ്മെറ്റോളജിയിൽ അല്ലെങ്കിൽ എസ്തെറ്റിക്സിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് വന്നത്. നമുക്ക് മാർക്കറ്റിൽ ഗ്ലൂട്ടാത്തയോണിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഓക്സിഡൈസ്ഡ് ഫോമുണ്ട്, നോൺ ഓക്സിഡൈസ്ഡ് ഫോമുണ്ട്. അറുന്നൂറ് മില്ലി തൊട്ട് ആയിരത്തി അഞ്ഞൂറ് മില്ലി വരെയുള്ള ടാബ്ലറ്റ്സുകളുണ്ട്. ഇഞ്ചക്ഷൻസ് ആണെങ്കിലും ഇതേപോലെ അറുന്നൂറ് തൊട്ടിട്ട് എട്ട് ലക്ഷം വരെയുള്ള ഗ്ലൂട്ടാത്തയോണിൻ്റെ ഇഞ്ചക്ഷൻസുകളുണ്ട്. അപ്പോൾ നമ്മൾ പുറമേ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഇത് ഉണ്ടാക്കുന്നത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ മെറ്റബോളിസത്തിനെ മാറ്റാൻ പറ്റും. വളരെ ചുരുക്കമാണെങ്കിലും കുറച്ച് ആൾക്കാർക്കെങ്കിലും ഗ്ലൂട്ടാത്തയോണ് ഇപ്പം നമുക്ക് അലർജി ഉണ്ടാക്കാം. അത് അലർജി ചില ആൾക്കാർക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള അലർജി ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാർക്കും ഇത് നമുക്ക് കൊടുക്കാൻ പാടില്ല. അപ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ഒരു സാധാരണ ക്ലിനിക്കിലോ ഒരു ഡെൻ്റൽ ക്ലിനിക്കിലോ വരെ ഈ ഗ്ലൂട്ടാത്തയോണൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതിനെ ആധികാരികമായിട്ട് അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് മാത്രം Glutathione സപ്ലിമെൻറ്റ്സ് എടുക്കുക.
അതെ, കൗസുമാമി പറയും പോലെ അല്ല കാര്യം.